നമുക്ക് യൂട്യൂബ് നമ്മുടെ ടി വിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ യൂട്യൂബിലുള്ള എല്ലാ വീഡിയോസും നല്ല അടിപൊളി പിക്ചർ ക്ലാരിറ്റിയിൽ നമുക്കിതിൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ബോക്സിനുള്ളിൽ നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് കിട്ടുക. ടി വി ബോക്സിൻ്റെ ചാർജർ പോയിന്റിൻ്റെ പോയിന്റിൽ ചാർജർ കുത്തുക, എന്നിട്ട് ചാർജർ പ്ലഗിൽ കണക്ട് ചെയ്യുക. എച്ച് ഡി എം ഐ കേബിളിൻ്റെ ഒരറ്റം ടി വി ബോക്സിലും മറ്റേ അറ്റം ടി വിയിലും കണക്ട് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഓൺ ചെയ്യാം. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരിക. നെറ്റ് ഫസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാനുണ്ട്. മുകളിൽ സെറ്റിങ്സിൽ, നെറ്റ്വർക്ക് സെറ്റിങ്സിൽ ഇവിടെ വൈഫൈ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മൊബൈലിൽ നിന്നുള്ള ഹോട്ട്സ്പോട്ടാണ് ഞാൻ കണക്ട് ചെയ്യുന്നത്. Connected successfully. നമുക്ക് യൂട്യൂബ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഈ കാണുന്ന ആപ്സൊക്കെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ കിട്ടും. കണ്ടില്ലേ, നമുക്ക് മൗസ് ഇതിൽ നേരിട്ട് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആമസോൺ പ്രൈം വീഡിയോ നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വേറെ കുറേ ആപ്പുകളൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഗൂഗിളിൽ നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യാനും ബ്രൗസ് ചെയ്യാനും ഇതുവഴി സാധിക്കും. പിന്നെ ഈ ഹാപ്പി കാസ്റ്റ് എന്ന ആപ്പ് വഴി നമ്മുടെ മൊബൈൽ സ്ക്രീനിലുള്ള പ്രോഗ്രാംസ് നമ്മൾ ടി വിയിൽ വയർലെസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. കോൺടാക്ട് ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.